അഗാധമായ താഴ്വരയുടെ മുൻപിൽ നിന്നുകൊണ്ട് അവൾ ഉച്ചത്തിൽ അലറി വിളിച്ചു, നന്ദേട്ടാ. അവളുടെ ശബ്ദവീചികൾ ആ താഴ്വരയിലാകെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരുന്നു. നന്ദേട്ടാ, നന്ദേട്ടാ. അവൾ വർദ്ധിച്ച ഭയത്തോടെ താഴേക്ക് നോക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും ഉച്ചത്തിൽ അലറി വിളിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ രണ്ട് കരങ്ങൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. നന്ദൂട്ടി. അവൻ്റെ ആർദ്രമായ ശബ്ദം കാതിൽ പതിഞ്ഞതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. വർദ്ധിച്ച സന്തോഷത്തോടെ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചതും അതിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി അവളുടെ കവിളിനെ നനയിച്ചു. നന്ദേട്ടാ. അവൾ അതീവ സന്തോഷത്തോടെ തന്നെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവനെ മുറുകെ പുണർന്നു. Love you Nandu. അവളുടെ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ വശ്യമായ പുഞ്ചിരിയോടെ അവനെ നോക്കി നിന്നു. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന പ്രണയവും ചുണ്ടിൽ തെളിഞ്ഞു നിൽക്കുന്ന വശ്യഭാവവും അവനെ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചു. ആ ചുവന്ന ചുണ്ടിലെ തേൻ നുകരാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. I want to taste your lips Nandu. അവളുടെ ചുണ്ടുകളിലേക്ക് തന്നെ നോക്കി നിന്നുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ അവൻ പറഞ്ഞതും അവളൊന്ന് വിറച്ചുപോയി. അവൻ്റെ കണ്ണുകളിൽ കത്തി നിൽക്കുന്ന തന്നോടുള്ള അഗാധമായ പ്രണയവും കാമവും കലർന്ന ഭാവത്തെ അവൾ പകപ്പോടെ നോക്കി നിന്നു. നന്ദേട്ടാ, വേണ്ട. വിറച്ചുകൊണ്ടവൾ പറയും മുന്നേ അവൻ അവളുടെ വായി പൊത്തിയിരുന്നു. വേണം നന്ദു, I want. പറയുന്നതിനോടൊപ്പം തന്നെ അവളുടെ കഴുത്തിലൂടെ ഇടം കൈ ചുറ്റി ഇടുപ്പിൽ മുറുകെ ചുറ്റി തന്റെ നെഞ്ചിലേക്ക് അവളെ വലിച്ചടിപ്പിച്ചുകൊണ്ട് അവനവളുടെ ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയ നന്ദുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കണ്ണുകൾ വിടർത്തി അവൾ അവനെ ഒന്ന് നോക്കിയതും തന്നെ തന്നെ നോക്കിക്കൊണ്ട് തൻ്റെ ചുണ്ടുകൾ കവർന്നെടുക്കുന്ന ആനന്ദിനെയാണ് കണ്ടത്. അവൻ്റെ ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ ഒന്ന് മൂളിക്കൊണ്ട് അവളും തിരികെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചുംബിക്കാൻ തുടങ്ങി. പതിയെ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ ഇരുതളങ്ങളിലും മാറി മാറി ചുംബിച്ചുകൊണ്ട് അവളിലേക്ക് ഒന്നുകൂടി അവൻ ആഞ്ഞതും മുൻപത്തുനിന്ന് അവളുടെ കാലുകളൊന്നിടറി. ഇരുവരും ഒരു അലർച്ചയോടെ അഗാധമായ ഗർത്തത്തിലേക്ക് വന്ന് പതിച്ചു. നന്ദേട്ടാ, ആ അമ്മേ. ചെവി പൊട്ടുന്നത് പോലുള്ള അലർച്ച കേട്ടതും സോഫയിൽ സുഖനിദ്രയിലായിരുന്ന ആനന്ദ് ഞെട്ടിക്കൊണ്ട് നിലത്തേക്ക് വീണു. പെട്ടെന്ന് ചാടിപ്പെരണ്ട് എഴുന്നേറ്റ് അവൻ ചുറ്റിനും നോക്കിയതും കട്ടിലിൽ എഴുന്നേറ്റിരുന്ന കിതപ്പടക്കുന്ന നന്ദുവിനെ കണ്ടവന് നെറ്റി ചുളിഞ്ഞു. നന്ദിനി. അവൻ ഓടി അവളുടെ അരികിലേക്ക് ചെന്ന് അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. അവൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ ഒന്ന് തുറിച്ചു നോക്കി. എന്താ? അവളുടെ നോട്ടം കണ്ടവൻ പകപ്പോടെ ചോദിച്ചു. നിങ്ങളോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ മനുഷ്യ, വേണ്ട വേണ്ടെന്ന്. എന്നിട്ടിപ്പോ നിങ്ങൾക്ക് സമാധാനമായല്ലോ. മര്യാദയ്ക്ക് എന്നെ കൂടി നിങ്ങൾ ആ കൊക്കയിലേക്ക് തള്ളിയിട്ടില്ലേ? എന്ത്? അവൾ പറഞ്ഞത് എന്തെന്ന് മനസ്സിലാവാതെ അവൻ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ഇനിയിപ്പോ എന്തെന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ മതിയല്ലോ, എല്ലാം കഴിഞ്ഞില്ലേ? ശോ, ആ സഹിയൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്നത് ഈ കൊക്കയിൽ വീണ് ചാവാനായിരുന്നു ഭഗവാനെ. എന്നാലും 20-ാം വയസ്സിൽ നീ എന്നെ പരലോകത്തേക്ക് എത്തിച്ചല്ലോ. അവൾ മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇവളെന്ത് തേങ്ങയായി പറയുന്നെന്ന മട്ടിൽ അവൻ അവളെ നോക്കി അന്തം വിട്ടിരുന്നു. നന്ദിനി, നന്ദിനി, തനിക്കെന്താ പറ്റിയത്? അല്പസമയം കഴിഞ്ഞിട്ടും മുകളിലേക്ക് നോക്കിക്കൊണ്ട് എന്തൊക്കെയോ പിറുപിറുക്കുന്നവളുടെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു.
ദേ എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ടാലുണ്ടല്ലോ. അവൾ അവനെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവനൊന്ന് പകച്ചുപോയി. എന്താടോ? അവൻ പതർച്ചയോടെ ചോദിച്ചു. നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാണ് ഞാനിപ്പോൾ ഈ കൊക്കയിൽ വന്ന് വീണ് കിടക്കുന്നത്. അങ്ങയുടെ ഒരു ഉമ്മ. ഉമ്മിക്കാൻ നിങ്ങൾക്ക് വേറൊരു സ്ഥലവും കിട്ടിയില്ല മനുഷ്യ. അവൾ അവനെ നോക്കി ചീറി. ഉമ്മയോ? ആരെ ഉമ്മ വെച്ചു? നിങ്ങൾ തന്നെ എന്നെ ഉമ്മ വെച്ചു, അതും ലിപ് ലോക്ക്. ലിപ് ലോക്കോ? എപ്പോ? അവൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ അവൻ അവളെ പകച്ചു നോക്കി. അവൻ്റെ ഓർമ്മയിൽ ഇത്രയും നേരം വരെ താൻ ആ സോഫയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഇനി ഉറക്കത്തിലെങ്ങാനും? ഏയ്, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അയ്യോ, ഒന്നും അറിയാത്തൊരു കാമദേവൻ. നിങ്ങൾക്ക് ഉമ്മ വയ്ക്കാൻ ഇത്രയും സ്ഥലം പോരാഞ്ഞിട്ടാണോ മനുഷ്യ ആ കൊക്കയുടെ അറ്റത്ത് പോയി നിന്നത്? എന്നിട്ട് മര്യാദയ്ക്ക് ഉമ്മ വയ്ക്കാൻ അറിയോ? അതുമില്ല. ആക്രാന്തം കാണിച്ച് എന്നെ കൂടെ ആ കൊക്കയിലേക്ക് തള്ളിയിട്ട് കൊന്നു. അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. അത്രയും കേട്ടപ്പോഴേക്കും അവൻ ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിരുന്നു. എന്തിനാ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? ഹോ, ഇനി എത്ര കൊല്ലം ജീവിക്കേണ്ട ഞാനാ ഈ ചത്ത് കിടക്കുന്നത്? ചി, നിർത്തടി പുലേ. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളുടെ നേരെ അലറി. അവളുടെ ഒരു ഉമ്മ. കണ്ണ് തുറന്ന് നോക്കടി ഇങ്ങോട്ട്, നീ ഇപ്പോൾ എവിടെ ഇരിക്കുന്നെന്ന്. അവൻ അവളെ നോക്കിക്കൊണ്ട് ശബ്ദമുയർത്തി പറഞ്ഞപ്പോഴാണ് കൊച്ചിന് സ്ഥലകാലബോധം വന്നത്. അവൾ ഞെട്ടലോടെ അവനെ ഒന്ന് നോക്കി. ശേഷം ആ മുറിയിൽ മൊത്തത്തിലൊന്ന് കണ്ണുകൾ പായിച്ചു. ആ നിമിഷമാണ് താൻ സ്വപ്നം കണ്ടതാണെന്ന് അവൾക്ക് മനസ്സിലായത്. ഇത്രയും നേരം വരെ താൻ അവനോട് പറഞ്ഞതൊക്കെ ഓർത്തതും അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത ചാളിത തോന്നി. കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവൾ മുഖം കുനിച്ചിരുന്നു. മുഖത്തേക്ക് നോക്കടി. അവൻ അവളെ നോക്കിക്കൊണ്ട് അലറിയതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. നീ കുറച്ചു മുന്നേ എന്താ പറഞ്ഞത്? ഞാൻ നിന്നെ ഉമ്മ വെച്ചെന്നോ? അതും ലിപ് ലോക്ക് അല്ലേ? മാറിൽ കൈ കെട്ടി നിന്നുകൊണ്ട് ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ടതും അവൾ അവനെ ഇളിച്ച് കാണിച്ചു കൊടുത്തു. അത് പിന്നെ ഞാനൊരു സ്വപ്നം. അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവളുടെ അമ്മൂമ്മയുടെ ഒരു സ്വപ്നം. ബാക്കിയുള്ളവനെ നട്ടപ്പാതിരയ്ക്ക് കിടക്കപ്പായിരുന്നു തള്ളി താഴെയിട്ടതും പോരാ. അവൻ അവളെ നോക്കി പല്ല് കടിച്ചതും അവൾ വീണ്ടും ഇളിച്ച് കാണിച്ചു കൊടുത്തു. സോറി, കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കടി അവളൊരു കോറി. അതും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞ് സോഫയിൽ പോയി കിടന്നു. ഹോ, മനുഷ്യന് നടുവും പോയി. കിടക്കുന്നതിനിടയിൽ അവൻ പിറുപിറുക്കുന്നത് കേട്ടതും അവൾ തലയിൽ കൈയും വെച്ചിരുന്നു. ഛി, നാണം കെട്ട്. ഇനിയിപ്പം ഞാനെങ്ങനെ നന്ദേട്ടൻ്റെ മുഖത്ത് നോക്കും? എൻ്റെ മഹാദേവാ. അവൾ മുകളിലേക്ക് നോക്കി പറഞ്ഞതും സോഫയിൽ കിടന്നവൻ്റെ ചുണ്ടിൽ തെളിഞ്ഞു നിന്ന കള്ളച്ചിരി ആ നിമിഷം അവൾ കണ്ടില്ല. പതിയെ അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി മാറി അവിടെ വിഷമം നിറഞ്ഞു. മനസ്സിലേക്ക് പഴയ കാര്യങ്ങൾ ഓരോന്നായി കടന്നു വന്നതും അവൻ്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. രാവിലെ അലാറത്തിൻ്റെ ശബ്ദം കേട്ടതും പുതച്ചു മൂടി കിടക്കുകയായിരുന്നു നന്ദു. പതിയെ കണ്ണുകൾ തുറന്നു. ഒന്ന് മൂരി നിവർന്നുകൊണ്ട് അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നത്. സ്വപ്നത്തിൽ ആനന്ദ് തന്നെ ഉമ്മ വെച്ച കാര്യം അവനോട് തന്നെ വിളിച്ചു പറഞ്ഞതോർത്തതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ച് നഖം കടിച്ചു. ഛി, ഇനി ഞാൻ എങ്ങനെ നന്ദേട്ടൻ്റെ മുന്നിൽ പോയി നിൽക്കും? ഏത് നേരത്താണോ എന്തോ ദൈവമേ എനിക്കങ്ങനെ പറയാൻ തോന്നിയത്. അവൾ താടിക്ക് കൈയും കൊടുത്ത് ആലോചനയോടെ കട്ടിൽ നിവർന്നിരുന്നു. ഐഡിയ. പെട്ടെന്നെന്തോ കത്തിയതുപോലെ അവൾ കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റു.
ഇന്നത്തെ ദിവസം ഇനി നന്ദേട്ടൻ്റെ മുന്നിലേക്ക് പോകാൻ പാടില്ല. ഓഫീസിൽ പോയി തിരികെ വരുമ്പോഴേക്കും പുള്ളിക്കാരനെല്ലാം മറക്കും. അപ്പം അടുത്തേക്ക് ചെന്നാൽ മതി. അല്ലാതെ ചെന്ന് കയറി കൊടുത്താൽ ഉറപ്പായും അങ്ങേരനെ കളിയാക്കി കൊല്ലും. അവൾ പതിയെ പറഞ്ഞുകൊണ്ടൊരു നെടുവീർപ്പിട്ടു. ശേഷം അവൾ വാച്ചിലേക്ക് നോക്കിയതും 7 മണി കഴിഞ്ഞു. അയ്യോ, 7 മണി കഴിഞ്ഞോ? ശേ, ഉറങ്ങിപ്പോയല്ലോ. അവർക്ക് രാവിലെ പോകണമെന്ന് ഇന്നലെ പറഞ്ഞതാണ്. പാവം സ്നേഹിച്ച് ഒറ്റയ്ക്ക് അടുക്കളയിൽ കയറിയിട്ടുണ്ടാവും. അതും ചിന്തിച്ചുകൊണ്ട് അവൾ വേഗം എഴുന്നേറ്റൊരു ടവലും മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് ഓടി. നന്ദു കുളി കഴിഞ്ഞ് താഴെ ഇറങ്ങി വരുമ്പോഴേക്കും ആനന്ദും ഗിരിയും ഓഫീസിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അവൾ നേരെ കിച്ചണിലേക്ക് നടന്നു. അവിടെ ധൃതിയിലെന്തോ പാചകം ചെയ്തുകൊണ്ടിരുന്ന സ്നേഹയുടെ അരികിലേക്ക് അവൾ ചെന്നു. സോറി സ്നേഹ ചേച്ചി, ഞാനൊരല്പം വൈകിപ്പോയി. സ്നേഹ പിന്നിലൂടെ പുണർന്നുകൊണ്ടൊരു ചിണുങ്ങലോടെ നന്ദു പറഞ്ഞതും സ്നേഹ തല ചെരിച്ച് അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ആ, അതൊന്നും സാരില്ല പെണ്ണെ, രാവിലെ പോയതുകൊണ്ട് അവരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കുമെന്നാ എന്നോട് പറഞ്ഞത്. പിന്നെ രണ്ടു പേർക്ക് ഞാൻ ചായ ഇട്ട് കൊടുത്തു. അവൾ പറഞ്ഞുകൊണ്ട് അടുപ്പത്തിരുന്ന് കറി ഇളക്കിക്കൊണ്ടിരുന്നു. ചേച്ചി അങ്ങോട്ട് മാറി നിൽക്ക്, ഇത് ഞാൻ ചെയ്തോളാം. നന്ദു അവളോട് പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും സ്പൂൺ പിടിച്ചു വാങ്ങി. ആ, അതൊന്നും വേണ്ട നന്ദു, ഇവിടെ ഇപ്പോൾ എനിക്ക് ചെയ്യാവുന്ന ജോലികളേ ഉള്ളൂ. നീ ആ ഫ്ലാസ്കിൽ നിന്നും ഒരു കപ്പ് ചായ എടുത്ത് കുടിക്കാൻ നോക്ക്. അവളെ തടയാൻ ശ്രമിച്ചുകൊണ്ട് സ്നേഹ പറഞ്ഞു. ആ, അതൊക്കെ ഞാൻ കുടിച്ചോളാം ചേച്ചി, തൽക്കാലം ചേച്ചി വേറെ വല്ല പണിയുണ്ടെങ്കിൽ അത് ചെയ്യാൻ നോക്ക്. സ്നേഹ അവളെ എങ്ങനെയൊക്കെ തടയാൻ ശ്രമിച്ചിട്ടും നന്ദു പിടിച്ച പിടിയാലെ അവളെ അവിടെ നിന്നും മാറ്റിയ ശേഷം ആ ജോലി ഏറ്റെടുത്തു. അവളെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് സ്നേഹം അടുത്ത പണിയിലേക്ക് തിരിഞ്ഞു. സിദ്ധിമോൾക്കിന്ന് സ്കൂളിലെ ചേച്ചി? ഉണ്ടടാ, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. പെണ്ണിത് കഴിഞ്ഞിട്ട് വേണം അവളെ ഉണർത്തി റെഡിയാക്കി സ്കൂളിലേക്ക് വിടാൻ. നന്ദുവിൻ്റെ ചോദ്യത്തിന് സ്നേഹം മറുപടി പറഞ്ഞു. എങ്കിൽ ചേച്ചി പോയി മോളെ ഉണർത്തി അവളെ കാര്യങ്ങൾ നോക്ക്, ഇവിടുത്തെ ബാക്കി പണികളെല്ലാം ഞാൻ നോക്കിക്കോളാം. നന്ദു പറഞ്ഞതും സ്നേഹ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം സിദ്ധി മോളെ വിളിക്കാനായി അവളെ റൂമിലേക്ക് പോയി. അവൾ പോന്ന് നോക്കുന്ന നന്ദു ഒരു ചിരിയോടെ ബാക്കി ജോലിയിലേക്ക് ഏർപ്പെട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ആനന്ദും നന്ദുവും കുറച്ചുകൂടി അടുത്തു. നന്ദു അവനെ സാറെന്ന വിളിയിൽ നിന്നും നന്ദൻ എന്ന വിളിയിലേക്ക് മാറിയതുപോലെ ആനന്ദ് നന്ദിനി എന്ന വിളിയിൽ നിന്നും നന്ദുവിലേക്കും മാറി. അവർ പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞില്ലെങ്കിലും ഇരുവരും മൗനം കൊണ്ട് പ്രണയിച്ചുകൊണ്ടിരുന്നു. അവരുടെ ഓരോ നോട്ടത്തിലും അവരുടെ പ്രണയത്തെ പരസ്പരം പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും ആനന്ദ് ആദ്യം പ്രണയം തുറന്നു പറയണമെന്ന ചിന്ത നന്ദുവിനും നന്ദു ആദ്യം പറയട്ടെന്ന തോന്നൽ ആനന്ദിനുമുണ്ടായിരുന്നു. ഓഫീസിലെ കാര്യങ്ങളും മറ്റുമായി ആനന്ദ് ഫുൾ ടൈം ബിസി ആയിരുന്നത് കൊണ്ട് തന്നെ അന്നത്തെ ഉമ്മ വിഷയത്തിൽ ആനന്ദ് നന്ദുവിനോട് പിന്നെ ഒന്നും ചോദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അവൾ ചമ്മലൊക്കെ മാറ്റിവെച്ച് അവൻ്റെ മുന്നിലൂടെ അന്തസ്സായിട്ട് നടന്നു. അതിനിടയിൽ ആനന്ദ് നന്ദുവിനോട് അവൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവൾക്കും ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവൾ അവനോട് എതിർത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ സർട്ടിഫിക്കറ്റൊക്കെ നാട്ടിലെ കോളേജിലായതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു കോളേജ് മാറ്റം പോസിബിൾ ആയിരുന്നില്ല. എന്നാൽ അവിടെയും അമൻ അവരെ സഹായിച്ചു.
നാട്ടിൽ നിന്നും നന്ദുവിൻ്റെ സർട്ടിഫിക്കറ്റും TCയും എല്ലാം അവൻ റെഡിയാക്കി നന്ദുവിനെ ഏൽപ്പിച്ചു. അവൾക്ക് വേണ്ടി നല്ലൊരു കോളേജിൽ തേർഡ് ഇയർ ഡിഗ്രി അവൻ അഡ്മിഷനും ശരിയാക്കി. അങ്ങനെ സന്തോഷത്തോടെ നന്ദു കോളേജിലേക്ക് പോയി തുടങ്ങി. ഇന്നാണ് നന്ദു ആദ്യമായി കോളേജിലേക്ക് പോകുന്നത്. ആദ്യമായി കോളേജിലേക്കൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിലേക്ക് ഒക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരണമെന്നൊക്കെ രാത്രി കിടക്കുന്നതിന് മുന്നേ കൊച്ചു പ്ലാൻ ചെയ്തതായിരുന്നു. ബട്ട് മുംബൈയിലെ രാവിലത്തെ തണുപ്പിൽ കൊച്ചു അതെല്ലാം കാറ്റിൽ പറത്തി മൂടി പൊതിച്ച് കിടക്കുന്നുണ്ട്. നന്ദു, നന്ദു എഴുന്നേൽക്ക്. കട്ടിൽ മൂടി പൊതിച്ച് കിടക്കുന്ന നന്ദുവിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് പാവം ആനന്ദ്. അവൻ അവളെ തോളിൽ പിടിച്ചുകൊണ്ട് കുലുക്കി വിളിക്കുന്നുണ്ട്. പക്ഷേ എവിടെ, പാലം കുലുങ്ങിയാലും കിളവൻ കുലുങ്ങില്ലെന്ന മട്ടിൽ നന്ദു നല്ല സുഖ ഉറക്കത്തിലാണ്. ഒടുവിൽ ഇനിയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാൽ ശരിയാകില്ലെന്ന് മനസ്സിലായതും ആനന്ദ് വാഷ്റൂമിലേക്ക് കയറി ഒരു കപ്പ് വെള്ളം എടുത്തുകൊണ്ടുവന്നു. നന്ദു, അവസാന ശ്രമം എന്ന പോലെ അവൻ ഒന്നുകൂടെ വിളിച്ചതും അവളൊന്ന് ഞരങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ഇത്രയും വിളിച്ചിട്ടും അവൾക്ക് എഴുന്നേൽക്കാനുള്ള ഭാവമില്ലെന്ന് കണ്ടതും അവൻ കയ്യിലിരുന്ന കപ്പിലെ വെള്ളം അവളെ തലയിലേക്ക് ഒഴിച്ചു. അമ്മേ, വെള്ളപ്പൊക്കം! മുഖത്തേക്ക് വെള്ളം പതിച്ചതും അവൾ കട്ടിലും ചാടി എഴുന്നേറ്റുകൊണ്ട് മുന്നോട്ട് നോക്കിയതും അവിടെ ഒരു കയ്യിൽ കപ്പും പിടിച്ചുകൊണ്ട് തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആനന്ദിനെയാണ് കാണുന്നത്. അവൻ്റെ കയ്യിലിരിക്കുന്ന കപ്പ് കണ്ടപ്പോഴാണ് കൊച്ചിന് കാര്യങ്ങളുടെ കിടപ്പ് വശം മനസ്സിലായത്. നിങ്ങൾക്ക് എന്താ മനുഷ്യ ഭ്രാന്തായോ? നിങ്ങളെന്തിനാ എൻ്റെ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിച്ചത്? നല്ല സുഖനിദ്രയിൽ കിടന്നപ്പോഴായിരുന്നു കൊച്ചിൻ്റെ മേത്തോടെ അവൻ വെള്ളം കോരി ഒഴിച്ചത്. അതോടെ അവൾ ടെററായി. വെള്ളം കോരി ഒഴിച്ചത് എന്തിനാണെന്ന് നിനക്കറിയില്ല അല്ലേ? അങ്ങോട്ട് വാച്ചിലോട്ട് നോക്കടി, സമയം എത്രയെന്ന്. അവൻ ദേഷ്യപ്പെട്ടതും അവളുടെ കണ്ണുകൾ ചുമരിൽ പതിപ്പിച്ചിരിക്കുന്ന വാച്ചിലേക്ക് നീണ്ടു. അയ്യോ, 8 മണിയോ? അവൾ ചാടി പിരണ്ട് എഴുന്നേറ്റു. എനിക്കിന്ന് തൊട്ട് കോളേജിൽ പോകേണ്ടതാ. മാത്രമല്ല ആദ്യത്തെ ദിവസമായതുകൊണ്ടൊന്ന് ക്ഷേത്രത്തിലും പോകണം. നന്ദേട്ടൻ എന്നെ കുറച്ചുകൂടെ നേരത്തെ വിളിച്ചുകൂടായിരുന്നോ? കബോർഡിലും ഡ്രസ്സ് എടുക്കാനിടയിൽ അവൾ ആനന്ദിനോട് ചോദിച്ചതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അതിനവൾ നീളിച്ച് കാണിച്ചുകൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് ഓടി. അവളെ പോക്ക് കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ ഓഫീസിലേക്ക് പോകാനായി റെഡിയാവാൻ തുടങ്ങി. പെട്ടെന്ന് വാ, നിന്നെ കോളേജിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാൻ. ക്ഷേത്രത്തിലും തിരികെ ഇറങ്ങുന്നതിനിടയിൽ അവൻ്റെ പിന്നാലെ നടന്ന നന്ദുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആനന്ദ് പറഞ്ഞതും അവൾ അവനെ നോക്കി പല്ലുഞ്ഞെരിച്ചു. സൂപ്പർ ഫാസ്റ്റ് പോലെ പോകുന്ന അവൻ്റെ കൂടെ എത്താൻ അവൾ തന്നെ പാടുപെട്ടു. ഒന്ന് പതിയെ പോ നന്ദേട്ടാ, അവൾ വിളിച്ചു പറഞ്ഞതും അവൻ തിരിഞ്ഞവളെ ഒന്ന് നോക്കി. ഇങ്ങനെ ഒച്ചയിഴയുന്നത് പോലെ നടന്നാ ഇന്നൊന്നും കോളേജിലെത്തില്ല. ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ നോക്ക്. എനിക്ക് ഓഫീസിൽ ചെന്നിട്ട് നൂറുകൂട്ടം ജോലിയുള്ളതാ. പിന്നെ ഇങ്ങേരെ അവിടെ ചെന്നിട്ട് മല മറിക്കാൻ പോവല്ലേ. ദൈവമേ, ഈ കാലിന് കൂടെ ഏത് സമയത്ത് ഇറങ്ങി വരാൻ തോന്നിയെന്തോ. അവൻ്റെ മുഖം ചുളിഞ്ഞു കണ്ടത് പറഞ്ഞതും അവൾ പതിയെ പിറുപിറുത്തുകൊണ്ട് അവൻ്റെ പിന്നാലെ എത്താനായി ഓടി. വേഗം കയറങ്ങോട്ട്. കാറിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയവളോടായി അവൻ പറഞ്ഞതും അവൾ അവനെ തിരിഞ്ഞു നോക്കി ഒന്ന് പല്ല് കടിച്ചു.
ദേ നന്ദേട്ടാ, നിങ്ങളുടെ പിന്നാലെ കിടന്ന് ഓടിയപ്പോൾ തന്നെ എൻ്റെ കാല് പോയിരിക്കുക. നിങ്ങളെപ്പോലെ കുതിര പായണ പോലെ പായാനൊന്നും എനിക്ക് പറ്റില്ല. അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം വേഗം കാറിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. തൊട്ട് പിന്നാലെ തന്നെ അവനും ഒരു പുഞ്ചിരിയോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഹാ, ഇപ്പം കണ്ട ചിമ്പാൻസിക്ക് കാട്ടുകുരങ്ങിലുണ്ടായ അതേ ഫേസ് കട്ട്. അവളെ വീർപ്പിച്ചു വെച്ച മുഖം കണ്ട് അവളെ കളിയാക്കാനായി അവൻ പറഞ്ഞതും അവൾ അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അത് നിങ്ങളെ മറ്റവള്? ആ, അവളെ തന്നെയാ പറഞ്ഞത്. അവൻ പറഞ്ഞത് കേട്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയ ശേഷം പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ പരിഭവം മനസ്സിലായതുപോലെ അവൻ്റെ പുഞ്ചിരിയോടെ കാർ മുന്നോട്ടെടുത്തു. വൈകുന്നേരം ഞാൻ വിളിക്കാൻ വരാം, ചാഴത്തുള്ളി എങ്ങോട്ടും പോയി കളയരുത്. കോളേജിൽ ചെന്ന് പ്രിൻസിപ്പാളിനെ കണ്ട് ഫോർമാലിറ്റീസ് എല്ലാം തീർത്ത ശേഷം പുറത്തേക്കിറങ്ങി വന്ന ആനന്ദ് നന്ദുവിനോടായി പറഞ്ഞു. അതിന് മറുപടി അവൾ മുഖം വീർപ്പിച്ച് നിന്നതേയുള്ളൂ. ആ, ഇതിങ്ങനെ പെരുപ്പിച്ച് പെരുപ്പിച്ച് പൊട്ടിക്കലേ, ആവശ്യമുള്ളതാ. ചൂണ്ടുവിരൽ കൊണ്ട് അവളെ കവിളൊന്ന് കുത്തിയ ശേഷം അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർന്നു. പതിയെ അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി അവളെ ചുണ്ടിലും തെളിഞ്ഞു. ദാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യണം. പിൻ നമ്പർ ഞാൻ മെസ്സേജ് ചെയ്യാം. അവൻ വാലറ്റിൽ നിന്ന് തൻ്റെ ക്രെഡിറ്റ് കാർഡ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവളൊരു നിമിഷം ആ കാർഡിലും അവൻ്റെ മുഖത്തേക്ക് മാറി മാറി നോക്കി. തൻ്റെ ഭർത്താവാണ്, തൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവൻ. പക്ഷേ എന്തുകൊണ്ടോ അവൾക്കത് വാങ്ങാൻ മടി തോന്നി. ചിലപ്പോൾ ഇതുവരെയും താൻ പൂർണ്ണമായും അവൻ്റെ ഭാര്യയായിട്ടില്ല എന്ന തോന്നൽ കൊണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം ഇപ്പോഴും തങ്ങൾ കാണിക്കുന്ന ചെറിയൊരു അകലം കൊണ്ടാവാം. അവൾ ഓർത്തുകൊണ്ട് അവനെ നോക്കി. അത് വേണ്ട നന്ദേട്ടാ, ക്യാഷ് എൻ്റെ കയ്യിലുണ്ട്. അവൾ പതിയെ പറഞ്ഞു. അത് നിൻ്റെ കയ്യിലിരുന്നോട്ടെ, തൽക്കാലം ഇത് പിടിക്ക്. അത് പിടിക്കടി. അവൻ്റെ ശബ്ദമുയർന്നതും അവൾ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അവൻ്റെ കയ്യിൽ നിന്നും ആ കാർഡ് വാങ്ങി. വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കണ്ട, സമയമാകുമ്പോൾ എല്ലാം അതിൻ്റെതായി വഴിക്ക് നടന്നോളും. അവളെ നോക്കി അത്രയും പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് നടന്നു. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവളുടെ ചുണ്ടിൽ ആ നിമിഷം മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു നിന്നിരുന്നു.